കൂട്ടുകാരെ, ഈ ദിവാങ്കോട്ടിൽ നിറഞ്ഞിരിക്കുന്ന ബാഗും സാധനങ്ങളും കണ്ടുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇതാര്? അയ്യോ മീനാക്ഷി മോളാ.
ഈ രണ്ട് കുരുവിക്കണ്ണുകൾ നമ്മുടെ മീനാക്ഷിക്കുട്ടിയുടേതാണ്.
ഞാൻ വിചാരിച്ച് ചിമ്മുവാന്ന്. എന്താ കണ്ണിങ്ങനെ കണ്ടപ്പോഴത്തേക്കും. അഭിരാമി മോളെ, മുടി നല്ല ഭംഗിയല്ല കാണാൻ.
സാധനങ്ങളെല്ലാം ദിവാങ്കോട്ടിൽ വെച്ച് ആശാട്ടിമാര് ഫസ്റ്റ് ഡാൻസിന്റെ ഷൂട്ടിന് തയ്യാറെടുപ്പ് തുടങ്ങി.
മുടി സ്ട്രൈറ്റ് ചെയ്യോ? ഓ, നല്ല സുന്ദരിയായിട്ടിരിക്കുന്നല്ല.
സുന്ദരിയെന്ന് കേട്ടതിലെ അഭിരാമിക്കുട്ടിയുടെ സന്തോഷം, ക്യാമറ മുന്നിലെത്തുമ്പോഴുള്ള സിദ്ധിമോളുടെ വിറയൽ.
സ്റ്റെപ്പിട്ടോ? ഇതൊക്കെ അവിടെ ഷൂട്ടിലും കൂടെ കാണണം. ക്യാമറ വന്നു കഴിയുമ്പോഴത്തേക്ക് സ്വഭാവം മാറും. ആ അതന്നെ. കിട്ട് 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 കിട്ട്.
ഇതിനൊപ്പം നമ്മുടെ മക്കളെല്ലാം ഷൂട്ടിനായിട്ട് മുന്നിൽ തന്നെ ഹാജരായിട്ടുണ്ട്. അവരിവിടെ കാണാത്ത ഏത് ഡാൻസ്! ഞാനും ശ്രീലക്ഷ്മി മോളും ചേർന്നുള്ള ഒരു ചെറിയ ഷോട്ട്. എൻ്റെ ഈ കമ്മല് പിന്നീട് ജനമോള് അടിച്ചോണ്ട് പോയി കേട്ടോ. ഷൂട്ട് തുടങ്ങിയാൽ കുരുത്തക്കേട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ലില്ലിക്കുട്ടി തയ്യാറായി നിൽപ്പുണ്ട്.
ലില്ലി, ലില്ലി എന്താണ് കുരുത്തക്കേട് തന്നെ ലില്ലി. പ്രാക്ടീസ് ചെയ്താ?
15 മിനിറ്റ് സമയത്തിൽ 4 പേരും ഏറെക്കുറെ റെഡിയായി.
ആ ഓക്കെ.
നമ്മുടെ വാവക്കുട്ടൻ ടയറിൽ മൂത്രം ഒഴിക്കുന്ന കാരണം ഇപ്പോൾ കാളിക്കുട്ടിയും ലൂസിക്കുട്ടിയും 4 ടയറും ഇങ്ങനെ ആക്കിയിരിക്കുക. ഈ കാളിക്കുട്ടിയും ലൂസിക്കുട്ടിയും നമ്മുടെ താർ റോക്സും നെക്സോണും ആണ് കേട്ടോ. മഴ സമയത്തെ സ്ഥിര ദുരിതത്തിൽ ഞങ്ങളെല്ലാം പെട്ടുകിടക്കുക.
ചങ്കി മോളെ, ഇങ്ങ ബാ.
പുറത്തെ കാവൽക്കാരി ചങ്കിമോള് കുറച്ചു നേരത്തേക്ക് അകത്ത് കയറി.
അകത്ത്.
നമ്മുടെ നാട്ടിലെ 10-30 കുടുംബങ്ങൾ ഇപ്പോഴും വെള്ളക്കെട്ടിൽ തന്നെയാണ്. കൊടുത്ത സമയത്തിന് ശേഷം ടേക്ക് ആവാറാവുമ്പോൾ ഉള്ള ചടുപിടയെന്ന് പറഞ്ഞുള്ള ലാസ്റ്റുള്ളൊരു പ്രാക്ടീസ് ഉണ്ട്. 4 പേരും അതിൻ്റെ തകൃതിയിലാണ്. അതൊരു ഒന്നൊന്നര പ്രാക്ടീസാണ് കേട്ടോ. ലാസ്റ്റ് ഒരു സെന്റൻസ് ഉണ്ട്, തെറ്റിയാൽ കയ്യിൽ നിടാമടി. ഇവരുടെ ഈ പ്രാക്ടീസിനിടയിൽ എന്തൊക്കെ സംഭവിച്ചാലും ചവിട്ടെനിക്കേൽക്കില്ല എന്ന വിശ്വാസത്തോടെ കിടക്കുന്ന നമ്മുടെ ലക്ഷ്മിക്കുട്ടി. അവൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ കാണും. സത്യമാണ്, അവൾക്ക് ഇതുവരെ ചവിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. വീണ്ടും പെരുമഴയായി. കോമ്പറ്റീഷൻ മേക്കപ്പിന് ശേഷം വന്ന അനാമിക മോൾക്ക് ഈ ഡാൻസ് കിട്ടിയില്ല, ഞങ്ങൾ കൊടുത്തില്ല.
ഈ ഡാൻസിനില്ലാത്ത സങ്കടം ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ആഹാ.
എൻ്റെ കൂടെയുള്ള കൂട്ടുകാരിമാർ നന്മയില്ലാത്തവർ ആയതിനാൽ എനിക്കൊരു അവസരം പോലും തരുന്നില്ല.
ഓ നോ.
ഞാൻ കെഞ്ചി കെഞ്ചി ചോദിച്ചു, ഒരവസരം തരൂ, ഇല്ല ഒക്കില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ എന്നെ തളർത്തി.
പ്രതികാരം അത് വീട്ടാനുള്ളതാണ് മോളെ.
അതെ, തീർച്ചയായും.
ഈ സ്ഥാനത്ത് നിമ്മിയായിരുന്നേലും ഇങ്ങനെ തന്നെ പറയുമായിരുന്നു.
ആ കറക്റ്റ്.
അതുകൊണ്ട് കുഴപ്പമില്ല.
ഫുഡ് പോയ്സൺ വന്ന് 5 ദിവസം കിടപ്പായ നമ്മുടെ ജനമോളെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് 2 ദിവസം ശുശ്രൂഷ ചെയ്ത് മിടുക്കി കുട്ടിയാക്കി എടുത്തു.
എങ്ങനുണ്ട് വയ്യായികയൊക്കെ ആയിട്ട് നല്ല രൂപം കേട്ടോ. വ്യത്യസ്തമായ സൗന്ദര്യം. കൊള്ളാം കൊള്ളാം. ഗുഡ്.
ആശാട്ടിക്കും ഈ ഡാൻസ് ഇല്ലാത്തതിൻ്റെ വിഷമമാണ് കേട്ടോ. ഇന്റർലോക്ക് വാക്യൂം ക്ലീനറിൽ ഉണക്കാൻ നോക്കിയിട്ട് ഇപ്രാവശ്യം നോ രക്ഷ. അല്പം ട്രൈ ചെയ്തു, കുറേയൊക്കെ ഓക്കെ ആക്കി നേരെ പ്രാർത്ഥിച്ച് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാറ്റ്സ് ക്ലോ മൂന്നാമത് പൂത്തുകൂട്ടുകാരെ, നല്ല സുന്ദരിയാണവൾ.
തറയിൽ അല്പം നനവുള്ളതുകൊണ്ട് എല്ലാവരും അല്പം ടെൻഷനിലാണ് കേട്ടോ ചെയ്തത്. ഓരോരുത്തരുടെ ഷോട്ട് എടുക്കുമ്പോൾ മറ്റുള്ളവർ സൈഡിൽ വെയിറ്റിങ്ങിലായിരിക്കും. അവിടെ നിന്നും പ്രാക്ടീസ് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. തറ കാരണം എനിക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അനാമിക മോള് കൊതി നോക്കി നിൽക്കുവാണ്. ഒപ്പം ജനമോളും കുശുമ്പിയായി. അവരിരുവരെയും കാണിക്കുവാൻ എന്ന വണ്ണം ബാക്കി 3 പേരും തകൃതിയായി അങ്ങോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്നേഹം എന്നതിനോടൊപ്പം തന്നെ ഡാൻസിന്റെ കാര്യത്തിൽ പരസ്പരം നല്ല കുശുമ്പും അസൂയയാണ് ഈ മക്കൾക്ക്. ഇതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ഒരടിയും കൂട്ടമാണ്, അതെപ്പോഴും ഉള്ളതാണ്. എന്നിട്ട് പറയും, ബാ ചേച്ചി ഒന്നൂടെ ചെയ്യാന്ന്. ഞാൻ എന്താണെങ്കിലും തെറ്റോ ശരിയോ ആണെങ്കിലും കൂട്ടുകാർക്ക് മുന്നിൽ അത് തന്നെ ഷൂട്ട് ചെയ്തെടുക്കും. അടുത്ത് തങ്കത്തിങ്കൾ കിളിയായി കുറുകാം പാട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇതിനിടയിൽ ജസ്റ്റ് ഒരു 10 മിനിറ്റ് മാത്രമേ റെസ്റ്റ് കിട്ടിയുള്ളൂ.
മോളെന്താ കളിക്കാത്ത
പിന്നെ പഠിക്കാനായിട്ട് ജസ്റ്റ് സ്പോട്ടിൽ 5 മിനിറ്റ് 5 മിനിറ്റ് സമയം.
ആണോ? അയ്യേ, ഞാൻ ഷോർട്ട് എടുത്തു.
ജനമോൾ ഈ ഡാൻസിൽ ഉണ്ടായിരുന്നതാ.
ചന്ദ്രിക അങ്ങനെ ഇട്ടാ മതി. ഓ
അവൾക്ക് സുഖമില്ലാത്ത ആ സ്ഥാനത്തേക്ക് നമ്മുടെ ശ്രീലക്ഷ്മി മോൾ ചാടിക്കേറി സ്പോട്ടിൽ കയ്യിൽ നിന്ന് അങ്ങോട്ട് ഇടുകയും ചെയ്തു. മീനാക്ഷി മോളും കുതന്ത്രത്തിലൂടെയാണ് ഈ നൃത്തത്തിൽ കയറിയത്. അവളിതിൽ ഇല്ലാതിരുന്നതാണ് കേട്ടോ. ആശാട്ടിയുടെ ഫേവറേറ്റ് സോങ് ആണിത്. ആ ഷൂട്ടിന് ശേഷം അടുത്ത സോങ് ആലോചിച്ച് കണ്ടെത്തി.
ആ, അപ്പോ തങ്കത്തിങ്കൾ കിളിയായി കുറുകാം എടുത്തു. അപ്പൊ ഇനി ഒന്ന് ഡ്രസ്സ് ഒന്ന് മറ്റേ ആ പ്ലെയിൻ ഡ്രസ്സില്ലേ, ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ച് എടുക്കുകയായിരുന്നു, താഴ്ത്തിയിട്ട് വന്നു.
ഈ സമയത്ത് ഒരല്പം ബ്രേക്ക് കിട്ടി.
ആ അയ്യോ എല്ലാം ഇങ്ങനെ വെടിയുണ്ട കണക്ക് ചിരിച്ചോണ്ടിരിക്കുന്നു.
എല്ലാവരും പരസ്പരം കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ.
ആ അപ്പോൾ അത് ആ ഷോ ആ പ്ലെയിൻ ആ മലയാളി പെണ്ണാണ്. ഓക്കെ ആണോ?
ഓ, എത്ര ഇങ്ങനെ ഈ ഓർഡർ അല്ല, ഈ ഓർഡർ.
ഓക്കെ. അപ്പോഴേ ആ മക്കളെ, നമ്മളിപ്പോ ഏത് ഡാൻസാ കഴിഞ്ഞേ?
മഴ കാരണം മാറ്റിവെച്ച് മാറ്റിവെച്ച് വൈകിട്ടടുപ്പിച്ചായി ഈ ഡാൻസിന്റെ ഷൂട്ടെടുക്കാൻ. 20 മിനിറ്റോളം പ്രാക്ടീസിന് കിട്ടി. വിളക്കുകളൊക്കെ കൊളുത്തി ജീവിതത്തിൽ ഏറ്റവും വില കൊടുക്കേണ്ട സമയത്തിനെ പ്രാർത്ഥിച്ച് ആരാധിച്ച് അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
കൊക്കിന്റെ ആ അതിൻ്റെ അകത്ത് എല്ലാം കൂടെ 3 കൊക്കും കൂടെ 6 കണ്ടോ?
എൻ്റെ കറിവേപ്പില മരമാണ് ശാലിനി, അവളുടെ പേരാണത്. അതിൽ 3 കൊക്കുകൾ 3 കൂട് വെച്ചു.
ഇതൊരു കൂട്, ഇത് കണക്ക് അതിൻ്റെ അപ്പുറത്തും ഒക്കെ ഉണ്ട്.
ഇണകളും കുട്ടികളും ചേർന്ന് 6 കൊക്കുകളുണ്ട്.
3 കൂടുണ്ട്.
അത് നമ്മുടെ നിത്യതി കുട്ടികൾക്ക് ഒരു കൗതുകമായിരുന്നു കേട്ടോ.
ആ 3 കൂടുണ്ട്.
അടുത്ത ഷൂട്ട് കാണുന്നതിന് മുന്നേയുള്ള ഗാഢനിദ്രയിലാണ് ലക്ഷ്മിക്കുട്ടി. ഇരുട്ടായാൽ ലൈറ്റ് വെക്കാതെ ഒരു രക്ഷയുമില്ല. ഒരു എക്സ്റ്റൻഷൻ ബോർഡ് കണ്ടില്ല, നല്ല ഇരുട്ടായി. ഒരു ലൈറ്റ് മാത്രമേ വെച്ച് കറക്റ്റ് വർക്ക് ചെയ്യിക്കാൻ കഴിഞ്ഞുള്ളൂ. 1000 വാട്ട്സാണ് ഇതിലെ ഒരു ലൈറ്റ് തന്നെ. തുടർന്ന് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം നമ്മൾ കാണുന്നത് അടുത്ത ദിവസം രാവിലത്തെ അല്പം ദയനീയമായ കാഴ്ചയാണ്. ഈ വെള്ളം വളരെ മലിനമാണ്. ഈ വഴിയെ വരരുത് എന്ന് പറഞ്ഞതറിയാതെ ചില മക്കൾ ഇതുവഴി തന്നെ എത്തി. നല്ലൊരു പഞ്ചായത്തും ഭരണസമിതിയും നമുക്കുള്ളത് കൊണ്ട് എല്ലാ വർഷവും ഇതൊക്കെ ശീലിച്ച് ശീലിച്ച് ഇപ്പോൾ സ്ഥിരം ശീലമായി. ഈ വർഷമെങ്കിലും ഒരു മാറ്റം പ്രതീക്ഷിച്ചിരിക്കുവാണ്.
കുഞ്ഞുങ്ങളെ കൊണ്ട് വളരെ വൃത്തിയായിട്ട് കാലുകൾ കഴിയിച്ചു. കുറച്ച് പഠനങ്ങൾക്ക് ശേഷം നല്ല സൂപ്പറായിട്ട് തണുത്തൊരു പഴങ്കഞ്ഞി 4 പേർക്ക് നൽകിക്കൊണ്ട് അടുത്ത ഷൂട്ടിന് തയ്യാറായി. മൺചട്ടിയിൽ തലേന്ന് വെച്ച പഴഞ്ചോറിൽ തൈരും പച്ചമുളകും ഉള്ളിയും അച്ചാറും ഒക്കെ ചേർത്ത് അല്പം വെയിലായതുകൊണ്ട് ഇതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞു. ഇതിൻ്റെ സ്വാദൊന്ന് വേറെ തന്നെയാണല്ലേ കൂട്ടുകാരെ. മെയിൻ സത്ത് നമ്മുടെ അഭിരാമി മോൾക്ക് കിട്ടി. ചെമ്പരത്തിക്കമ്മലിട്ട് ആ പാട്ട് സ്പോട്ടിൽ തന്നെ ചെയ്യത്തക്ക രീതിയിൽ എല്ലാവരും ഒരുങ്ങിയിറങ്ങി. ഇന്ന് മഴ മാറി ഭീകരമായ വെയിലായിരുന്നു. ഞാനിട്ട ഡ്രസ്സിനെ കണ്ണ് വിട്ടുകൊണ്ട് അഭിരാമി മോള് ലാസ്റ്റ് പോർഷൻ കഴിക്കുകയാണ്. എൻ്റെ വീടിന് മുന്നിലുള്ള തോട്ടുവരമ്പിൻ്റെ വശത്തുള്ള മനോഹരമായ വയലിൻ്റെ അരികിലായിട്ട് വളരെ ചെറിയൊരു ഭാഗത്തായിട്ടാണ് ഈ ഡാൻസ് ഷൂട്ട് ചെയ്തത്. ഒരുപാട് അധികം ഷൂട്ടുകളും ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. സ്ഥലം വളരെ പരിമിതമാണ് കേട്ടോ കൂട്ടുകാരെ. പാട്ട് അപ്പപ്പോൾ കേട്ട് ഇപ്പുറം നിന്ന് അതാത് ഭാഗങ്ങൾ പഠിച്ച് അതാത് ഷോട്ടിൽ തന്നെ സ്പോട്ടിൽ ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്താലേ ഞങ്ങളുടെ സാഹചര്യത്തിൽ കൂടുതൽ ഷൂട്ടുകൾ എടുക്കാൻ കഴിയുകയുള്ളൂ.
അയ്യോ സോറി സോറി സോറി, ഒന്നൂടെ എടുക്കാം. അവരെ കിട്ടിപ്പോയി ചിരി. കുഴപ്പമില്ല കുഴപ്പമില്ല.
മഴ അല്പം മാറിയത് കൊണ്ടാണെന്ന് തോന്നുന്നു അതികഠിനമായ വെയിലായിരുന്നു കേട്ടോ.
ഭീകര വെയിലാണ് ഇവിടെ.
12 മണി സമയമായിട്ടും നല്ല കാറ്റുള്ളത് കൊണ്ടാണ് എങ്ങനെയും അഡ്ജസ്റ്റായി പോയത് കേട്ടോ.
ഇങ്ങനെ നമ്മുടെ ഷൂട്ട് കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുക. ഇത് ഫ്രണ്ട് ക്യാമറ എടുക്കുകയാണ് കേട്ടോ.
കാറ്റിൻ്റെ ശബ്ദം കൊണ്ട് ഈ പാട്ട് ഇതിലധികം നശിപ്പിക്കാൻ കഴിയുമെന്ന് നമ്മുടെ അനാമിക മോളോട് ചോദിക്കാം. ഇതൊന്ന് കേട്ടു നോക്കൂ എൻ്റെ കൂട്ടുകാരെ, ജസ്റ്റ് ഒരു തമാശയാണ് കേട്ടോ.
കുനുവി കുണു കുനുവി. കേക്കാൻ വയ്യ. അവൾ എന്തിനാ ചേച്ചി പാടിയത്?
ഉറക്കപ്പാട്.
വെയിൽ പൊന്നെടുത്ത് പട്ടമൂലം തട്ടെടുത്ത് കാത്തു നിന്നതാരോ. ഓ കുരുവി കുരു കുരുവി കുരു കുരുവി കുരുവി തേ കുരുവി തൈമാവിൻ കൊമ്പത്ത്.
ഓക്കെ, ഇവിടെ നിന്നൊന്ന് കറക്കം കൂടെ ഒന്ന് കറങ്ങോ ജനെ സാരി വെച്ച്.
എൻ്റെ പൊന്നോ, ഞങ്ങളെല്ലാം ചിരിച്ചു മണ്ണ് കപ്പി. ഒപ്പം അതിനൊത്ത ജനമോളുടെ സ്റ്റെപ്സും.
നെല്ലിലാടി ഉണർത്തും.
അതിനുശേഷം ഞങ്ങൾ അടുത്തൊരു ഡാൻസ് തീരുമാനിച്ചു. മാ മഴയിലേ എന്ന് തുടങ്ങുന്ന ആ നൃത്തത്തിന് കറക്റ്റ് 15 മിനിറ്റ് സമയം പ്രാക്ടീസിന് കിട്ടി. ഈ ഷൂട്ടിനെല്ലാം ശേഷം ഇനി കുറേയേറെ കാര്യങ്ങൾ പഠിക്കാനുമുണ്ട്. പ്രാക്ടീസിന് സാധനം വെക്കാൻ, ഒരുങ്ങാൻ എല്ലാത്തിനും അവർക്ക് ചെറിയ ചെറിയ സ്പേസുകൾ ഓരോ ഭാഗത്തായിട്ടുണ്ട്.
ഓ എടുക്കാം.
ഫുൾ സാരി ഉടുത്ത് അല്പം ഇങ്ങനെ അനങ്ങി ചെയ്യുന്ന ഡാൻസ് ഇതാദ്യമായിട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ പൊക്കമ്മോൾക്ക് അഭിരാമിക്ക് നീളത്തിന് സാരി കിട്ടിയത്. ഷൂട്ട് ഇവിടെ ചെയ്യുമ്പോൾ പോലും അപ്പുറം നിന്ന് പ്രാക്ടീസ് തകൃതിയായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുവാണ് ജനമോള്. എന്തായാലും വലിയ കുഴപ്പമില്ലാതെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസിൽ തന്നെ ആ ഡാൻസ് എൻ്റെ മക്കൾ ചെയ്തു.
വീണ്ടും സ്ഥിരം പോലെ തന്നെ വീഡിയോ കാണാനായിട്ടുള്ള കൂട്ടിയിരിപ്പാണ്. ഒടുവിൽ 5 നൃത്തങ്ങളുടെ വിശേഷങ്ങൾക്ക് ശേഷം അടുത്ത ഡാൻസിന്റെ ഷൂട്ട് കാണാനായിട്ട് കയ്യുമ്മേൽ കയ്യൊക്കെ ഇട്ട് രാജകീയമായി ഇങ്ങനെ കിടക്കുന്ന നമ്മുടെ ലക്ഷ്മിക്കുട്ടിയെ കണ്ടുകൊണ്ട് ഈ വീഡിയോ പര്യവസാനിപ്പിക്കാം. ഇനി നല്ല കുറച്ച് വിശേഷമായിട്ട് ഉടൻ തന്നെ എത്താൻ കൂട്ടുകാരെ. ടാറ്റാ.